Mohanlal Lijo Jose Pellissery ചിത്രം മലൈക്കോട്ടൈ വാലിബനെതിരെ കൃത്യമായ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് നടന്നിട്ടുണ്ടെന്ന് നടൻ ഹരീഷ് പേരടി വ്യക്തമാക്കിയാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. നമുക്കിടയിൽ നിന്നും ലോക നിലവാരമുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടായി വരുന്നു എന്ന് പറയുന്നത് തന്നെയാണ് മറ്റുള്ളവരുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ അതിനെ ഒന്ന് തകർത്തേ പറ്റൂ എന്നുള്ളതാണ് ഇവിടുത്തെ രീതിയെന്നും അദ്ദേഹം പറയുന്നു. റിവ്യൂവേഴ്സ് എന്ന് പറയുന്നവർ അവർ റിവ്യൂവേഴ്സ് ഒന്നും അല്ല, എങ്കിലും ഓരോ വേഷങ്ങൾ കെട്ടി ഡീഗ്രേഡ് ചെയ്യുകയാണ്. അതിൽ നിന്നും അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ടാകാം. മലൈക്കോട്ടെ വാലിബനിൽ Mohanlal ഇന് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ആ സാഹചര്യത്തിൽ ഈ സിനിമ വലിയ രീതിയിൽ വാഴ്ത്തപ്പെടും. ചിത്രത്തിന്റെ ഹൈപ്പിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പിന്നിൽ നിഗൂഢമായ പല കാരണങ്ങളുമുണ്ട്. ചില നിഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഇതിന് പിന്നിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നതെന്നും ഹരീഷ് പേരടി വ്യക്തമാക്കുന്നു. മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു താരം. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അതിന്റെ ആദ്യ ഷോ പന്ത്രണ്ട് മുപ്പതിന് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ റിവ്യൂവും തുടങ്ങിയിരുന്നു. വാഴക്കാലയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് ചാനൽ സംവിധാനത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘത്തെ പിടിച്ചതിനെക്കുറിച്ച് മരക്കാരിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ സന്തോഷ് ടി കുരുവിള തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. നിയമപരമായി കണ്ടെത്തേണ്ട കാര്യമാണത്. അങ്ങനെ കണ്ടെത്തുന്നത് മൊത്തം മലയാള സിനിമയ്ക്ക് ഗുണം ചെയ്യും. യഥാർത്ഥ വിമർശകർ വരട്ടെ. കോഴിക്കോടനെയും കൃഷ്ണൻ നായരെയും പോലെയുള്ളവർ ഉണ്ടാവട്ടെ. Mohanlal ഇനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘമുണ്ടെന്ന തോന്നൽ എനിക്കുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ആരാണ് Mohanlal ഇനെതിരെ പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ എനിക്ക് അറിയില്ല. എങ്കിലും അങ്ങനെ ഒരു സംഘം ഉണ്ടെന്ന് തോന്നുന്നു. അതിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടാകാം. എല്ലാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. നേര് ഇത്ര വലിയ വിജയമാകുമെന്ന് ഈ ഹേറ്റേഴ്സ് കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു പോയ സിനിമയാണ് വാലിബൻ. അതല്ല, അങ്ങനെ ഒരു ചിത്രം വരുന്നുണ്ട് എങ്കിൽ നമ്മളും ശരിയാണ് എന്ന നിലപാടായിരുന്നു. രണ്ടാം ദിവസം മുതൽ യഥാർത്ഥ പ്രേക്ഷകർ സിനിമയിൽ എത്തുകയും വാലിബൻ നല്ല സിനിമയാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. എങ്കിൽ പോലും ആദ്യത്തെ ദിവസത്തെ പ്രതികരണങ്ങൾ ടിക്കറ്റായി മാറുക എന്നതിനെ സ്വാധീനിച്ചു. സിനിമയ്ക്കെതിരെ ബോധപൂർവമായ ഒരു നീക്കമുണ്ടായി. Mohanlal ആയിരുന്നു അവരുടെ ലക്ഷ്യമെന്നാണ് എന്റെ വിശ്വാസമെന്നും ഹരീഷ് പേരടി പറയുന്നു.